മൂരാട് പെട്രോൾ പമ്പിന് സമീപം ബൈക്കിൽ ആളിക്കത്തിയ തീയണച്ച് ബംഗാൾ സ്വദേശി ധനഞ്ജയ് റോയി ഒഴിവാക്കിയത് വൻ ദുരന്തം. മൂരാട് മാധവം ഫ്യൂവൽസ് പരിസരത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ബംഗാൾ സ്വദേശി ധനഞ്ജയ റോയ്ക്ക് മുന്നിൽ ഇത്തവണ മുട്ടുമടക്കിയത് ആളിക്കത്തിയ തീനാളങ്ങൾ. വടകര മൂരാട് പെട്രോൾ പമ്പിന് മുന്നിൽ ബുധനാഴ്ച വൈകിട്ട് ബൈക്കിൽ ആളിക്കത്തിയ തീ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ചണച്ച് പെട്രോൾ പമ്പും ബൈക്കും രക്ഷപ്പെടുത്തി പമ്പ് ജീവനക്കാരനായ ധനഞ്ജയ റോയി വൻ ദുരന്തമൊഴിവാക്കിയത്. ബൈക്ക് കത്തുമ്പോൾ പെട്രോൾ പമ്പിൽ ടാങ്കർ ലോറിയിൽ നിന്ന് പെട്രോൾ ഇറക്കുന്നുണ്ടായിരുന്നു. ധനഞ്ജയ റോയി ബൈക്കിലെ തീ അണയ്ക്കുന്ന CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
टू व्हीलर रिपेयर कर रहा है। रिपेयर करने के समय मैं भी देख रहा है क्या क्या करता है उधर। करने के बाद रिपेयर करता है। एक मैकेनिक भी आया। मैकेनिक आने के बाद उधर गाड़ी रिपेयर करता है। रिपेयर करने के बाद देखते थोड़ी देर बाद में मैं देखा उसको गाड़ी को आग लग गया। लगने के बाद मेरे को हमारे डीजल पेट्रोल पंप में फायर का सामान है, सामान ला के मैं उसको फायर को आग में आग लगा के आग लगा बाइक को मैं जाके आग बुझा दिया।
മാസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് നടക്കാവിലെ ഷോറൂമിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി എത്തിയ യുവാവിനെ ഇയാൾ കീഴടക്കിയത്. ഇതേ പമ്പിൽ വെച്ച് പെട്രോൾ അടിച്ച് പണം തരാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് യുവാവിനെ ഇയാൾ സാഹസികമായി പിടികൂടിയത്. പിന്നീടാണ് ഇയാൾ മോഷ്ടിച്ച ബൈക്കുമായാണ് വന്നതെന്ന് തിരിച്ചറിഞ്ഞത്. കൊയിലാണ്ടിയിലെ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുമ്പോൾ കളഞ്ഞുകിട്ടിയ 36,000 രൂപ തിരിച്ചു നൽകിയും ഇയാൾ മാതൃകയായിരുന്നു.
2 ദിവസം മുമ്പായിരുന്നു നമ്മുടെ പെട്രോൾ പമ്പിന് മുമ്പിൽ വെച്ചിട്ട് ഒരു ബൈക്ക് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മളുടെ പമ്പിൽ 20,000 കപ്പാസിറ്റിയുള്ള ടാങ്കിലേക്ക് ഫ്യൂവൽ നിറച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ബൈക്കിൽ നിന്ന് പുക ഉയരുകയും ആ ബൈക്ക് ആളി കത്തുകയും ചെയ്തു. ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ബംഗാൾ സ്വദേശിയായിട്ടുള്ള നമ്മുടെ കസ്റ്റമർ അറ്റൻഡൻറ്റ് ധനഞ്ജയ് റോയ് ഉടനെ ഓടി വന്ന് നമ്മുടെ ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ അത് കെടുത്തുകയായിരുന്നു. വൻ ദുരന്തമായിരുന്നു അല്ലെങ്കിൽ നമുക്കിവിടെ സംഭവിക്കുക. അത്രയും കപ്പാസിറ്റിയുള്ള ടാങ്കിലേക്ക് എണ്ണ നിറച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ ധനഞ്ജയുടെ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് വൻ ദുരന്തം ഒഴിവായത്. ഉടൻ തന്നെ ബൈക്ക് അവിടെ നിന്ന് മാറ്റുകയും തീ അണക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പും ധനഞ്ജയ് റോയ് കൊയിലാണ്ടി ഞങ്ങളുടെ തന്നെ പമ്പായിട്ടുള്ള സുപ്രീം ഫ്യൂവൽസിൽ വെച്ച് കസ്റ്റമറോട് ബാത്റൂമിൽ വെച്ച് മറന്നുപോയ 36,000-ത്തോളം രൂപ തിരിച്ചേൽപ്പിച്ച് അന്നും വാർത്തയിൽ നിറഞ്ഞിരുന്നു ധനഞ്ജയ് റോയ്. കൂടാതെ കോഴിക്കോട് നടക്കാവിലുള്ള ഒരു ബൈക്ക് ഷോറൂമിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുവന്ന് നമ്മുടെ പമ്പിൽ വന്നിട്ട് എണ്ണയടിച്ച് പൈസ കൊടുക്കാതെ പോകുന്ന സമയത്ത് സാഹസികമായി അവനെ പിന്തുടർന്ന് പിടിച്ച് പോലീസ് ഏൽപ്പിക്കുകയും ചെയ്ത ധീരകൃത്യം കൂടെ ധനഞ്ജയ് റോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു അസറ്റ് കൂടിയാണ് ധനഞ്ജയ് റോയ്.
ധനഞ്ജയ റോയിയെ പെട്രോൾ പമ്പുടമ പി എം പ്രഭാകരൻ, മാനേജർ പി സിസിൽകുമാർ, ജീവനക്കാർ എന്നിവർ ഉപഹാരം നൽകി അഭിനന്ദിച്ചു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.